ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ വീഡിയോ ആലപ്പുഴയിലെ ജലജീവിതത്തെക്കുറിച്ചാണ്. ആലപ്പുഴയിൽ നിന്നും കോട്ടയത്തേക്ക് കഴിഞ്ഞ ദിവസം ബോട്ടിൽ സഞ്ചരിച്ചപ്പോൾ പകർത്തിയ വീഡിയോ ആണ് ഇത്. സമ്പൂർണ്ണ ബൈബിളിൽ ജലം, വഞ്ചി, കപ്പൽ എന്നീ വാക്കുകൾ പലപ്പോഴും നമ്മൾക്ക് കാണുവാൻ കഴിഞ്ഞിട്ടുണ്ടാകും. ഒരു ക്രിസ്ത്യാനിയുടെ ആത്മീയ ജീവിതം തുടങ്ങുന്നതും അവസാനിക്കുന്നതും ജലം കൊണ്ടാണ്. 92 പ്രാവശ്യം ബൈബിളിൽ ജലം എന്ന വാക്ക് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇസ്രായേൽ ജനത മരുഭൂമിയിൽ അലഞ്ഞു നടക്കുമ്പോൾ പാറയിൽ നിന്നും ജലം പുറപ്പെടുവിക്കുന്ന ദൈവത്തെ നമ്മൾക്ക് കാണുവാൻ കഴിയും. ജലം ജീവന്റെ പ്രതീകം ആണ്. പരിശുദ്ധാത്മാവിനെ സൂചിപ്പിക്കുന്നതിനും ബൈബിളിൽ ജലം ഉപയോഗിക്കുന്നു. ഇനിയൊരു ജലപ്രളയത്താൽ ഭൂമിയിലെ സർവ്വജീവജാലങ്ങളെയും ഞാൻ നശിപ്പിക്കുകയില്ല എന്ന് മനുഷ്യന് വാക്കുകൊടുക്കുന്ന ദൈവം എത്ര മനോഹരമായാണ് ജലത്തെയും ഭൂമിയെയും വേർതിരിച്ച് നിർത്തിയിട്ടുള്ളത്. ആ ജലത്തിൻ്റെ മനോഹാരിത ആസ്വദിച്ചുകൊണ്ട് ആലപ്പുഴയിലൂടെ ഒരു ജലയാത്ര. കാലാവസ്ഥയോടും പ്രകൃതിയോടും മല്ലിട്ടുകൊണ്ട് ജീവിക്കുന്ന ഒരു ജനതയുടെ ജലജീവിതം. എല്ലാ വീടുകളിലും ചെറിയ ഒരു വഞ്ചിയെങ്കിലും ഇവിടെ കാണാം. ജലത്താൽ ചുറ്റപ്പെട്ട ഉൾനാടൻ ഗ്രാമങ്ങളെ ആലപ്പുഴ പട്ടണവുമായി ബന്ധിപ്പിക്കുന്നത് ജലഗതാഗത വകുപ്പിൻ്റെ യാത്രാ ബോട്ടുകൾ ആണ്. വിദ്യാർത്ഥികൾ, ജോലിക്കാർ, പട്ടണത്തിലേക്ക് വിവിധ ആവശ്യങ്ങൾക്ക് വരുന്നവർ, ഇവരെല്ലാം അനുദിന യാത്രയ്ക്ക് ബോട്ടുകളെയാണ് ആശ്രയിക്കുന്നത്. വീടിൻ്റെ പുറകുവശത്ത് പാടശേഖരങ്ങളും വീടിന് മുന്നിൽ പരന്നു കിടക്കുന്ന കായലും മനോഹരമായ കാഴ്ചയാണ് സഞ്ചാരികൾക്ക് നൽകുക. ഈ കായൽ ജലം പാടശേഖരത്തിലേക്ക് പോകാതെ ഇരിക്കുന്നതിനായി കെട്ടി നിർത്തുക എന്നത് വളരെ ശ്രമകരമായ മാനുഷിക അധ്വാനം വേണ്ട ജോലിയാണ്. കായലിനോടും കാലാവസ്ഥയോടും മല്ലിട്ട് നെൽകൃഷി ഇറക്കുന്ന കർഷകർ പ്രത്യേകം അഭിനന്ദനം അർഹിക്കുന്നു. നെൽകൃഷിയും മത്സ്യബന്ധനവും ആണ് ഉൾനാടൻ ഗ്രാമീണരുടെ പ്രധാന വരുമാനമാർഗം. വർഷക്കാലത്തെ വെള്ളപ്പൊക്കം പലപ്പോഴും ജനജീവിതത്തെ സാരമായി ബാധിക്കാറുണ്ട്. എങ്കിലും അതിനെയെല്ലാം അവഗണിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഈ ജനതയിൽ നിന്നും നമ്മൾക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കുവാൻ ഉണ്ട്. പ്രതീക്ഷകൾ നിറഞ്ഞതാക്കുക ഓരോ ദിവസവും.
എത്രയോ കഷ്ടപ്പെട്ടുകൊണ്ടാണ് ഇവർ വീടുകൾ നിർമ്മിക്കുന്നത്. കല്ലും മണ്ണും സിമൻറ്റും കമ്പിയും എന്നുവേണ്ട എല്ലാവിധ സാധനങ്ങളും വഞ്ചിയിൽ കയറ്റിക്കൊണ്ടുവന്ന് വേണം വീട് നിർമ്മിക്കുവാൻ. ഒരു ഹോസ്പിറ്റൽ കേസ് വന്നാൽ വഞ്ചിയിൽ കയറ്റിക്കൊണ്ട് വേണം വാഹന സൗകര്യം ഉള്ള കരഭാഗത്തേക്ക് രോഗിയെ എത്തിക്കുവാൻ. അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും കായൽ കടന്നു വേണം ജില്ലയുടെ മറ്റു ഭാഗങ്ങളിലുള്ള ആളുകളുമായി ബന്ധപ്പെടുവാൻ. ഒരു വിവാഹം വന്നാൽ, ഒരു മരിച്ചടക്ക് വന്നാൽ, ഏതാവശ്യങ്ങൾക്കും വഞ്ചി അത്യന്താപേക്ഷിതമാണ്. അങ്ങനെ നോക്കുമ്പോൾ നമ്മളെല്ലാം എത്ര ഭാഗ്യവാന്മാരാണല്ലേ. എന്നിട്ടും നമ്മൾക്ക് അധിവസിക്കുവാൻ ഭൂമിയില്ലെന്ന പരാതിയാണ്. പണം സമ്പാദിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് നമ്മളൊക്കെ. ഈ ജലജീവിതം കാണുമ്പോൾ നമ്മൾ നമ്മോട് തന്നെ ചോദിക്കണം, ദൈവം തന്ന ഈ മനോഹരമായ ജീവിതത്തെ ഓർത്ത് എപ്പോഴെങ്കിലും നന്ദി പറയുവാൻ എനിക്ക് തോന്നിയിട്ടുണ്ടോ? നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ശീലം എന്നിൽ ഉണ്ടോ? സ്നേഹമുള്ളവരെ, നമ്മുടെ പ്രാർത്ഥനകളിൽ ഈ കായലിൻ്റെ ഓരങ്ങളിൽ ജീവിക്കുന്ന ജനങ്ങളെ കൂടി ഓർത്ത് പ്രാർത്ഥിക്കുക. ദൈവത്തിൻ്റെ ശക്തമായ സംരക്ഷണം അവരോടുകൂടെ എന്നും ഉണ്ടാകുന്നതിനു വേണ്ടി നമ്മുടെ പ്രാർത്ഥനകളിൽ അവരെയും കൂടി ഓർക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആകാശത്തിൻ കീഴിൽ വേറൊരു നാമമില്ലല്ലോ, യേശുനാമമല്ലാതെ, യേശുനാമമല്ലാതെ. മാനവരക്ഷയ്ക്കൂഴിയിൽ വേറൊരു നാമമില്ലല്ലോ, യേശുനാമമല്ലാതെ, യേശുനാമമല്ലാതെ. പറുദീസായിൽ ദൈവം തന്നൊരു രക്ഷാവാഗ്ദാനം യേശുനാഥനല്ലയോ, യേശുനാഥനല്ലയോ. പ്രവാചകന്മാർ മുന്നേ ചെന്നൊരു രക്ഷാസന്ദേശം യേശുനാഥനല്ലയോ. ദൈവം മാനവരക്ഷയ്ക്കായി തന്നൊരു നാമമേ, യേശുവെന്നൊരു നാമമേ. മൂലോകങ്ങൾ മുട്ടുമടക്കുന്ന ഉന്നത നാമമേ, യേശുവെന്നൊരു നാമമേ. മറ്റൊരുവനിലും രക്ഷയതില്ല യേശുവിലല്ലാതെ. ഏകരക്ഷകനവനല്ലോ യേശുവല്ലാതെ. യേശുവിലുള്ളൊരു വിശ്വാസത്താൽ രക്ഷ വരിച്ചിടാം, നിത്യരക്ഷ വരിച്ചിടാം. വഴിയും സത്യവും ജീവനുമേശു മാത്രമല്ലയോ, പരനേക മധ്യസ്ഥൻ. താതനരികിൽ ചെല്ലാനുള്ളൊരു വഴിയല്ലോ യേശു, ഏക വഴിയല്ലോ യേശു. ആകാശത്തിൻ കീഴിൽ വേറൊരു നാമമില്ലല്ലോ യേശുനാമമല്ലാതെ, യേശുനാമമല്ലാതെ. മാനവരക്ഷയ്ക്കൂഴിയിൽ വേറൊരു നാമമില്ലല്ലോ യേശുനാമമല്ലാതെ, യേശുനാമമല്ലാതെ. സോദരങ്ങളെ സദാ ആർദ്രമായി സ്നേഹിച്ചിടാൻ ശക്തി തന്നരുളേണേ സ്നേഹശീലനാം ഗുരു. സ്നേഹിക്കൂ തമ്മിൽ തമ്മിൽ, ക്ഷമിക്കൂ പരസ്പരം, മറക്കൂ കടങ്ങളെ, പൊറുക്കൂ മുറിവുകൾ. നിങ്ങൾ തൻ കടക്കാരെ വെറുതെ വിടുന്നെങ്കിൽ നിങ്ങൾ തൻ കടങ്ങളും പൊറുക്കും ദൈവം ക്ഷണം. ദ്രോഹിപ്പോൻ സഹചരെ കൊലപാതകിയവൻ വസിക്കില്ലവനിലായി ദൈവത്തിൻ ജീവൻ സത്യം. ദൃശ്യനാം സഹജനെ സ്നേഹിക്കാതിരിക്കുന്നോൻ എങ്ങനെ അദൃശ്യനാം ദൈവത്തെ സ്നേഹിച്ചിടും? നിങ്ങളെ സ്നേഹിപ്പോരെ നിങ്ങളും സ്നേഹിച്ചെങ്കിൽ എന്തുമേന്മയാണതിൽ പാപികൾ ചെയ്യുന്നവ.
ദൈവത്തെ സ്നേഹിപ്പവർ സ്നേഹിക്കും തമ്മിൽ തമ്മിൽ, അഥവാ വ്യാജം ചൊല്ലും കൂട്ടരാണവർ ദൃഢം. സോദരങ്ങളെ സദാ ആർദ്രമായി സ്നേഹിച്ചിടാൻ ശക്തി തന്നരുളണേ സ്നേഹശീലനാം ഗുരു. സ്നേഹിക്കൂ തമ്മിൽ തമ്മിൽ, ക്ഷമിക്കൂ പരസ്പരം, മറക്കൂ കടങ്ങളെ, പൊറുക്കൂ മുറിവുകൾ. നിങ്ങൾ തൻ കടക്കാരെ വെറുതെ വിടുന്നെങ്കിൽ നിങ്ങൾ തൻ കടങ്ങളും പൊറുക്കും ദൈവം ക്ഷണം. ദ്രോഹിപ്പോൻ സഹചരെ കൊലപാതകിയവൻ വസിക്കില്ലവനിലായി ദൈവത്തിൻ ജീവൻ സത്യം. ദൃശ്യനാം സഹജനെ സ്നേഹിക്കാതിരിക്കുന്നോൻ എങ്ങനെ അദൃശ്യനാം ദൈവത്തെ സ്നേഹിച്ചിടും? നിങ്ങളെ സ്നേഹിപ്പോരെ നിങ്ങളും സ്നേഹിച്ചെങ്കിൽ എന്തുമേന്മയാണതിൽ പാപികൾ ചെയ്യുന്നവ. ദൈവത്തെ സ്നേഹിപ്പവർ സ്നേഹിക്കും തമ്മിൽ തമ്മിൽ, അഥവാ വ്യാജം ചൊല്ലും കൂട്ടരാണവർ ദൃഢം. സോദരങ്ങളെ സദാ ആർദ്രമായി സ്നേഹിച്ചിടാൻ ശക്തി തന്നരുളേണേ സ്നേഹശീലനാം ഗുരു. തിരുവോസ്തിയായി എന്നിലണയും സ്നേഹം ദൈവസ്നേഹം അകതാരിലലിയാൻ വരുന്നു. സ്നേഹം എൻ്റെ ഈശോ അകതാരിലലിയാൻ വരുന്നു. സ്നേഹം എൻ്റെ ഈശോ, ഇത്ര ചെറുതാകാൻ എത്ര വളരേണം, ഇത്ര സ്നേഹിക്കാൻ എന്തു വേണം, ഇത്ര ചെറുതാകാൻ എത്ര വളരേണം, ഇത്ര സ്നേഹിക്കാൻ എന്തു വേണം. നോവിച്ച നാവിലല്ലേ നാഥൻ സ്നേഹത്തിൻ കൂദാശയേകി.
നോവിച്ച നാവിലല്ലേ നാഥൻ സ്നേഹത്തിൻ കൂദാശയേകി. നിന്ദിച്ച മാനസത്തിൽ നീ കാരുണ്യതീർത്ഥവുമായി ഇത്ര ചെറുതാകാനെത്ര വളരേണം, ഇത്ര സ്നേഹിക്കാൻ എന്തു വേണം? ക്രൂശിച്ച കയ്യിലല്ലേ നാഥൻ ജീവന്റെ മന്ന തന്നു. ക്രൂശിച്ച കയ്യിലല്ലേ നാഥൻ ജീവന്റെ മന്ന തന്നു. കോപിച്ച മാനസത്തിൽ നീ സ്നേഹാഗ്നിജ്വാലയുമായി തിരുവോസ്തിയായി നിലണയും. സ്നേഹം ദൈവസ്നേഹം അകതാരിലലിയാൻ വരുന്നു. സ്നേഹം എൻ്റെ ഈശോ, സ്നേഹം എൻ്റെ ഈശോ.